യു കെയിലുള്ള അതിപുരാതനമായ ഒരു വില്ലേജാണ് ചെഡാർ വില്ലേജ്. നമുക്കിപ്പോൾ അതിൻ്റെ വില്ലേജിൽ കൂടെ നടന്നു പോകുമ്പോൾ ഈ സ്ഥലങ്ങളുള്ള പാറക്കെട്ടുകളുടെ നടുവിലുള്ളൊരു വില്ലേജാണ്. ഗേവാണ്, ഇതൊരു ഗുഹയാണ്. ആ ഗുഹയ്ക്കകത്തേക്ക് നമുക്ക് കയറിപ്പോകാം. ഭയങ്കര കാഴ്ചകൾ. ഇത് കട സൈഡുകളിലുള്ള കടകളാണ് ഈ കാണുന്നതൊക്കെ. നല്ല മനോഹരമായി അലങ്കരിച്ചിട്ടിരിക്കുന്ന ഓരോ ഇത് കരകൗശല വസ്തുക്കൾ ആണ്, കൈകൊണ്ട് ഉണ്ടാക്കിയ വസ്തുക്കളാണത് മുഴുവൻ. അങ്ങനെയുള്ളൊരു കടയാണത്. നമുക്ക് ഇതൊരു പാറയുടെ വലിയൊരു ഗുഹ, അകത്തോട്ട് ഇങ്ങനെയുള്ളൊരു പാറയാണ്. മനോഹരമായി നദികൾ ഒഴുകി പോകുന്ന പോലെ വെള്ളച്ചാട്ടങ്ങൾ, വെള്ളം ഒഴുകി ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാം. ഇരു സൈഡുകളിലും കടകളുണ്ട്. നല്ല പഴയ ഒരു വില്ലേജായത്, ഒത്തിരി പഴക്കമുള്ളൊരു വില്ലേജ്. വലിയ ഹൈറ്റ് ഉയരമുള്ളൊരു പാറകളും നിറഞ്ഞ ഒരു സ്ഥലമാണിത്. ഇവിടെ ഈ കടകൾ നമുക്ക് കാണാം. മനോഹരമായി ഒരുക്കി വെച്ചിരിക്കുന്ന ഓരോ കടകൾ നമുക്ക് കാണാം. ഈ കടകൾക്കകത്ത് തേനൊക്കെ കിട്ടും, ഒറിജിനൽ തേൻ. അവിടുന്ന് അവിടുത്തെ തേന്. ഇത് ചീസാണ്, ചീസ്. ഇതിൻ ഫേമസ് ആയിട്ടുള്ളൊരു ചീസാണ് ചെഡാർ ചീസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കടയാണ് ഈ കാണുന്നത്. തേനും ചീസും എല്ലാം ഉണ്ട്. Original cheddar cheese company. ഇതൊരു പഴയ ഒരു ലെറ്റർ ബോക്സാണിത്. പാറയ്ക്കകത്ത് വെച്ചിരിക്കുന്ന ലെറ്റർ ബോക്സാണ്. ഇതൊരു കടയാണ്. ഇതിൻ്റെ രണ്ട് സൈഡുകളിലും മനോഹരമായ കാഴ്ചകൾ കാണാം. നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്ന മരങ്ങൾ, ഇങ്ങനെ കണ്ണിന് കുളിർമ നൽകുന്ന മനോഹരമായ കാഴ്ചകൾ. പഴയ പഴയ വീടുകളാണ് ഇവിടെ ഉള്ളതെല്ലാം. അപ്പോൾ ഈ വീടുകൾ അതുവഴി നടന്നു പോകാൻ നല്ലൊരു ക്രിസ്മസ് സമയമാണ്, ഡിസംബർ സമയമാണ്. Jacob ladder tower. ഇതിൻ്റെ പ്രത്യേകത ഈ മലമണ്ട വരെ ഇങ്ങനെ ലാഡർ ഉണ്ടാക്കി വെച്ചിരിക്കുക, അതുവഴി കയറി മുകളിൽ ചെല്ലുക. ഇത് ക്രിസ്മസിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു കടയാണ് ഈ കാണുന്നത്. ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ കാണാം. ഇത് പുരാതനമായ ഗേറ്റ്, നല്ല ഭംഗിയായി ഉണ്ടാക്കിയിരിക്കുന്ന ഇവിടെ ആൾ ആളുകളൊക്കെ വീട് താമസമുള്ള വീടുകളാണതൊക്കെ. വെള്ളം നിറഞ്ഞു കിടക്കുന്ന കാണാം നമുക്കവിടെ. ക്രിസ്മസിന് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന കടകൾ ആ സമയത്തേക്ക് കാണാം. ഇത് ആ വില്ലേജിൻ്റെ റോഡാണ്. ഇതിൻ്റെ ഫുട്പാത്തിലൂടെ ഞങ്ങളിങ്ങനെ നടന്ന് താഴോട്ട് പോവുകയാണ്. കാണാൻ നല്ല നല്ല രസമുള്ള കാഴ്ചകളാണിതൊക്കെ. ഇതിലെ ഓരോ കടകളാണ്, മനോഹരമായ കടകൾ. ഫിഷ് ആൻഡ് ചിപ്സ് എന്നും പറഞ്ഞൊരു കടയുണ്ട്. എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടകളിവിടെ, നിരവധി കടകളിവിടെയുണ്ട്.
പുരാതനമായ വീടുകളാണ്. ഇത് വേറൊരു ഒരു കടയാണ്. ഷോപ്സൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ ഓരോ പഴയ പഴയ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകൾ, കടകൾ. മനോഹരമായൊരു കാഴ്ച. നല്ല ക്ലൈമറ്റാണ്. തണുപ്പും ചെറിയ ചാറ്റൽ മഴയും ഒക്കെയുണ്ട്. ഇവിടെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഇത് കാണാനായിട്ട് പോയത്. അനേക ടൂറിസ്റ്റുകൾ ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഇതൊരു ചെറിയ വെള്ളച്ചാട്ടമാണ്. നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. മേളിൽ നിന്ന് ഇങ്ങനെ ഒഴുക്കി ഒഴുകി വരുന്നൊരു വെള്ളച്ചാട്ടമാണ്. ചെഡാർ ന്റെ ഒരു സ്ഥലം, പാർക്കിംഗ് ഒരു സ്ഥലമുണ്ട് ഇവിടെ. നല്ല മനോഹരമായ പ്രകൃതി സൗന്ദര്യം നമുക്ക് കാണാൻ സാധിക്കും. വീടുകൾ, മരങ്ങൾ, ഒത്തിരി നല്ല നല്ല കാഴ്ചകൾ നമ്മെ നമുക്ക് മനസ്സിനും കണ്ണിനുമൊക്കെ കുളിർമ നൽകുന്ന ഒത്തിരി നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഫോട്ടോസുകൾ എടുത്തതാണ് നിങ്ങളിപ്പം നമ്മളിപ്പം കാണുന്നത്. വീടുകളുടെ മുകളിൽ സോളാറൊക്കെ ഉണ്ട്. നല്ല കാഴ്ചയാണ്, മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കും.